കുഞ്ഞച്ചൻ്റെ തിരുനാളാണ്. പാലാരൂപതയിലെ രാമപുരം പള്ളിയിൽ സേവനം ചെയ്തിരുന്ന ഒരു പാവപ്പെട്ട വൈദികൻ, ആ ഇടവകയിൽ നിന്നും ആ ഇടവകയുടെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവർക്ക് വേണ്ടി സേവനം ചെയ്തിരുന്ന ഒരു പാവപ്പെട്ട വൈദികൻ. അത് മാത്രമേ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ളൂ. വലിയ സ്വീകാര്യതയൊന്നും ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ മരണശേഷം അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നന്മയും വിശുദ്ധിയും ആളുകൾ ഒത്തിരി തിരിച്ചറിഞ്ഞു തുടങ്ങുന്നു. ഇന്നത്തെ വചനമെന്ന് പറയുന്നത് ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മൾ ഈ നല്ല ഇടയൻ എങ്ങനെ ആളുകൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന നല്ല മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരത്തിൽ മാത്രം പറയാം. വേറെ ഒത്തിരി വഴികളുണ്ടാവും. പക്ഷേ ഈ കുഞ്ഞച്ചൻ ചെയ്ത ഒരു വഴിയുണ്ട്. അത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവരെ ചേർത്ത് പിടിച്ചു എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം. ഇത് നമുക്കെല്ലാവർക്കും നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടേതാകുന്ന എല്ലാ മേഖലകളിലും മാറ്റി നിർത്തപ്പെടുന്നവരുണ്ട്, ഒഴിവാക്കപ്പെടുന്നവരുണ്ട്, സ്വന്തം അപകർഷതാ ബോധം കൊണ്ട് മാറി നിന്ന് പോകുന്നവരുണ്ട്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. നല്ല മനുഷ്യരായിട്ട് നല്ല ഇടയരായിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്ന ഈ കുഞ്ഞച്ചൻ്റെ വഴി ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.